അല്ല, ഇത് നമ്മൾ നല്ലതാണെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലതാന്ന് തന്നെ പറയണം.
കറക്റ്റ് ജെന്യൂനായ കാര്യം നമ്മളെ കസ്റ്റമറിന് പറഞ്ഞു കൊടുക്കുക. അജുവിൻ്റെ വായി കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര വിശ്വാസമാണ്.
അതെ, ഭയങ്കര വിശ്വാസം.
സംഭവം നമുക്കേ അറിയത്തുള്ളൂ, എന്നാലും ഞാൻ പറയാം അജുവിന് അങ്ങ് ഭയങ്കര വിശ്വാസം ആൾക്കാർക്ക്.
അതെ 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 അതെ. നിങ്ങൾ എനിക്കിട്ട്, അതെ, എനിക്കിട്ട് അടിക്കണ്ട കേട്ടോ.
എന്താ കാര്യം എന്നറിയില്ല. എനിക്കിട്ട് കിലോമീറ്റർ വളരെ ചെറുതേ ഓടിയിട്ടുള്ളൂ.
ആ, എനിക്കിട്ട്. ആ,
9 ലക്ഷം രൂപ നമ്മൾ ഇട്ടിരുന്ന വണ്ടി 30,000 രൂപ ഓഫർ വെച്ച് 8.70-ന് കൊടുക്കാം.
വീട്ടിലെ 2021 മോഡല് 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി എടുത്തോണ്ട് പോകാം കേട്ടോ. നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവറൊന്നും ഒരു പോറല് പോലും ഇല്ല.
നമുക്ക് ഇത് 5,60,000 രൂപ ഓഫർ പ്രൈസ് കഴിഞ്ഞ് ഏറെക്കുറെ നമുക്ക് 5.5 രൂപ നമുക്ക് ലോണും കൊടുക്കാം.
ആ, ലോണും കൊടുക്കാം.
ഒരു 10 രൂപ കൊണ്ടുവരികയാണെങ്കിൽ ഈ വണ്ടിയും ഇതില്ല വണ്ടി എടുത്ത് ആ വണ്ടി 10 രൂപ അധികം കിട്ടും കയ്യിൽ.
ആ ശരി.
ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും ഈ വണ്ടി മിസ് ചെയ്യരുത്.
ആ ആ,
കാര്യം എന്ന് വെച്ചാൽ കിലോമീറ്റർ വെറും 69,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്.
ഡീസലാ?
വണ്ടി ഡീസൽ വണ്ടിയാണ്, വളരെ ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടികൾ.
നിരത്തി പിടിച്ച്, നിരത്തി പിടിച്ചൊരു 6 ഇയോൺ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന ട്രസ്റ്റ് വാല്യൂവിൽ നിന്നുമുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം SUV വണ്ടികളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വളരെ ലോ ബഡ്ജറ്റിലെ വണ്ടികളുമുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവരുടെ ഈ ഒരു നേരെ കിടക്കുന്ന വണ്ടികൾ, സ്വിഫ്റ്റുകളൊക്കെ നമ്മൾ ആ ഒരു എപ്പിസോഡിലാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം വില കുറച്ച് ക്വാളിറ്റിയുള്ള മോഡൽ കൂടിയ വണ്ടികൾ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ സുഹൈൽ ബ്രോ പറഞ്ഞുതരും. സ്വാഗതം റോഡ് മാസ്റ്ററിലേക്ക്.
സ്വാഗതം.
എങ്ങനെയുണ്ട് വണ്ടീൻ്റെയൊക്കെ ഒരു അവസ്ഥകൾ?
വണ്ടിയൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ,
അതിലുപരി ഒരു കസ്റ്റമറിനെ എടുക്കാൻ പറ്റുന്ന നല്ല അഫോർഡബിൾ പ്രൈസ് നമ്മളവിടെ വണ്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
അപ്പോൾ സെക്കൻഡ് ഒരു വണ്ടി എടുക്കാൻ വരുന്നവരെന്ന് പറയുന്നത് വില കുറഞ്ഞിരിക്കണം, നല്ല വണ്ടികൾ കിട്ടണം.
ആ, അതെ.
അവർ ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് വരുന്നത്.
ആ, അതെ.
ആ സ്വപ്നങ്ങളിൽ ഒരിക്കലും നമ്മൾ നിരാശപ്പെടുത്താതെ തന്നെയാണ് അവർക്ക് നമ്മൾ വണ്ടിയും കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് automatic, manual, diesel, petrol, EV നിലവിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
EV എല്ലാ സാധനം ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും വില കുറച്ച് കൊടുക്കണം കേട്ടോ മാക്സിമം.
വില നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
ആ,
അതുപോലെ ഞാൻ ഈ പറയുന്ന വണ്ടി ഏറെക്കുറെ 90% 100% ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
അതെ.
അത്യാവശ്യം സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ലോൺ കിട്ടും.
ആ
ഇനി സിബിൽ സ്കോർ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, അവർക്ക് നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്.
ആ
കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ വെച്ചാൽ ചില ആൾക്കാർ പറയും ഞങ്ങൾ കണ്ണൂരാണ്, കാസർഗോഡാണ്, കോഴിക്കോടാണ്, ഞങ്ങൾക്ക് ലോൺ കിട്ടുമോ, നിങ്ങൾക്ക് അവിടെ നിന്ന് വണ്ടി എടുക്കാൻ പറ്റുമോ, അങ്ങനത്തെ സംശയങ്ങളൊന്നും വേണ്ട.
ആ, അതെ. ആ,
കേരളത്തിലെവിടെയും നമ്മൾ ലോൺ ചെയ്യും. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, നമ്മൾ എക്സിക്യൂട്ടീവ് വീട്ടിൽ വരുന്നതായിരിക്കും.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഒറ്റ കാര്യം ചെയ്താൽ മതി, ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ, നിർബന്ധമായിട്ടും കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കൊരു ഉപകാരം കിട്ടും കേട്ടോ.
നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും ആവശ്യമുള്ളവർ എന്ത് ചെയ്യും? അതെ അതെ അതെ,
ഒരു ഛേദമില്ലാത്ത ഉപകാരമില്ല, ഞെക്കേണ്ട ഒരു കേസല്ലേ ഉള്ളൂ അല്ലേ. ഒന്ന് അടിച്ചു വിട്ടേക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് വേഗം വേഗം കാണിക്കാം, കുറച്ചധികം വണ്ടികൾ കാണിക്കാണ്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡിൽ സുഹേൽ ബ്രോ കുറച്ച് മിക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ, മിക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ മിസ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതായത് ഇതാ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇവിടെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി ഒറ്റ സെഗ്മെന്റ് ആക്കേണ്ടത്, വലിയ വണ്ടികൾ മാത്രമാകണ്ടെന്ന് ഓർത്ത് രണ്ട് എപ്പിസോഡായിട്ട് കാണിക്കുന്നത്.
ആ
ഈ എപ്പിസോഡിൽ നമുക്ക് ഫസ്റ്റത്തെ വണ്ടി കിഡ് കാണിച്ചാലോ?
റെനോൾഡിന്റെ ക്വിഡ് RXT 2018 model automatic വണ്ടിയാണ്.
ആ, എന്താ വണ്ടീൻ്റെ കണ്ടീഷൻ എന്താ?
വണ്ടിയുടെ കണ്ടീഷൻ എന്താ? വണ്ടി നമ്മൾ താക്കൂലിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റാർട്ടാവും.
ആ, ബാക്കിയുള്ളതൊക്കെ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാ ചേട്ടാ.
ആ, ഞാൻ പിന്നെ വണ്ടിയുടെ കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ എന്ത് പറയണം?
പിന്നെ കിലോമീറ്ററോ? കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ വണ്ടി നല്ലതാണോ മോശമാണോ?
ഓ my God, ഞാൻ വിൽക്കായിട്ടെന്ന വണ്ടി അജു വളരെ മോശമാണ് ഈ വണ്ടി, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ എടുക്കുക എന്ന് പറയാൻ പറ്റുമോ?
ആ ആ ആ, അല്ല, അങ്ങനത്തെ ഒരു വണ്ടിയാണെങ്കിൽ അങ്ങനെ തന്നെ പറയണം.
കാശ് കൊടുത്തെടുത്ത് പോയില്ലേ? ഞാൻ ട്രോളും.
ആ നല്ല വണ്ടിയാണ്, മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്.
അജു നല്ലൊരു വണ്ടിയാണ്. ഓ, മെയിൻ ഗ്ലാസ് നമുക്ക് വേണമെങ്കിൽ മാറിക്കൊടുക്കാം.
ആ
അത് മാറാതിട്ടേക്ക് വെച്ച് ഇടിച്ച് മാറിയതല്ല, ഈ ചെറിയൊരു വര മാത്രമേ ഉള്ളൂ.
ആ, ഒരു വര മാത്രമേ ഉള്ളൂ അല്ലേ? ആ
BI 2018 തന്നെയാണ് ഈ സംഭവം. ഇത്
ശരി, 18 മോഡൽ കിഡാണ്, RXT ആണ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ആ വണ്ടി നമുക്ക് 3.25 ലക്ഷം രൂപയാണ് ആസ്കിങ്. നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നേക്കാം. ആ ആ
ഓക്കെ, 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ കിഡ് എടുത്തുകൊണ്ട് പോകാം. മെയിൻ ഗ്ലാസ് വേണേൽ മാറ്റി തരും, ഇല്ല അതിൻ്റെ പൈസ കുറച്ച് തരും.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സെലറിയോ
ഇനി നേരെ വരുവാണെങ്കിൽ 2020 മോഡൽ സെലറിയോ ZXi വണ്ടിയാണ്.
ZXi manual അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്.
ആ,
അതാണ് ഓട്ടോമാറ്റിക് മോഡലാണ് കേട്ടോ. നല്ല നീറ്റ്.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഹൈ ക്വാളിറ്റി വെച്ചാൽ അജു ഈ വണ്ടി, അജു എൻ്റെ മുഖം നോക്കണ്ട, വണ്ടി എങ്ങനെയുണ്ട്?
ആ ആ, നിങ്ങളെ മുഖത്ത് നോക്കാണ്ടിരുന്നെന്താ?
അല്ല ചിലപ്പോൾ അജു ഇനി എൻ്റെ മുഖം ഇയാൾക്ക് പറഞ്ഞതിന് എന്തോ തോന്നുന്നു, അങ്ങനെ നോക്കണ്ട.
അല്ല, ഇത് നമ്മൾ നല്ലതാണെങ്കിൽ ആ നല്ലതാണെങ്കിൽ നല്ലതാന്ന് തന്നെ പറയണം.
കറക്റ്റ് ജെന്യൂനായ കാര്യം നമ്മളെ കസ്റ്റമറിന് പറഞ്ഞു കൊടുക്കുക. അജുവിൻ്റെ വായി കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര വിശ്വാസമാണ്.
അതെ, ഭയങ്കര വിശ്വാസം.
സംഭവം നമുക്കേ അറിയത്തുള്ളൂ, എന്നാലും ഞാൻ പറയാം അജുവിന് അങ്ങ് ഭയങ്കര വിശ്വാസം ആൾക്കാർക്ക്.
അതെ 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 അതെ, നിങ്ങൾ എനിക്കിട്ട്, അതെ എനിക്കിട്ട് അടിക്കണ്ട കേട്ടോ.
എന്താ കാര്യം എന്നറിയില്ല എനിക്കിട്ട്.
ആ, എനിക്കിട്ടേ.
അപ്പോൾ 2020 മോഡൽ ZXi automatic വണ്ടി.
ഇത് കിലോമീറ്ററോ?
നമ്മൾ കിലോമീറ്റർ വളരെ കുറവാണ്, 70 എന്നാണ്ട് ഓടിയിട്ടുണ്ട്.
അതാണ് 70 ആണ് കുറവ്.
5.25 ലക്ഷം. ഞാൻ അതുകൊണ്ട് കിലോമീറ്റർ പറയാത്ത ഇയാൾ ഉടനെ എടുത്ത് കിലോമീറ്റർ. അപ്പോൾ 5.25 ലക്ഷം നമ്മളിവിടെ സെല്ലിംഗ് പ്രൈസ് ഇട്ടിരുന്ന വണ്ടി.
ഇതില് വേറൊരു കേസുണ്ട് കേട്ടോ. അത് ഈ കളറും കൂടി ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പോളിഷൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റാണ്, ഒരു പോറൽ പോലും ഇല്ല.
വണ്ടി പക്കയാണ് കേട്ടോ, ഒറ്റ റീപ്ലേസ് ഇല്ല കേട്ടോ.
ആ, റീപ്ലേസ് ഇല്ലല്ലോ. ആ ആ
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. 5.25 ലക്ഷം നമ്മൾ ഇട്ടുന്ന സാധനം നമുക്ക് 5 ലക്ഷം രൂപ കൊടുക്കാം.
ആ
25,000 ഓഫറുണ്ട്, ഫുൾ ലോൺ.
ആ, 20 automatic
20 automatic full loan, single owner, പക്ക വണ്ടി.
full on, ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ? അതുപോലെ തന്നെ ഇത് ഡീസൽ പെട്രോൾ? ആദ്യം ഇത് പറ.
ഇത് പെട്രോൾ.
പെട്രോൾ.
പെട്രോൾ
പെട്രോൾ ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 12 മുതൽ 15 വരെ മൈലേജ് ഉള്ളൂ. കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
കംപ്ലൈന്റ് തന്നെ ചത്ത് കിടന്ന് ഓടും. ഇനി എവിടെ പോണം മുതലാളി എന്നാണ് ചോദിക്കുന്നത്.
ആ ആ, അതെ.
മനസ്സിലാണല്ലേ?
ഇത് വേരിയൻ്റ് ഏതാ?
2018 VX എന്ന് പറഞ്ഞ വേരിയന്റ്, സൺറൂഫ്, മേളി ജന്നലൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അതെ അല്ലേ?
അതെ അതെ അതെ.
സൺറൂഫ് ഒക്കെയുള്ള 2018 മോഡൽ. ഇത് VX അല്ല, VX അല്ല, അല്ല, ഇത് വിയിൽ ഓപ്ഷൻ വന്നതാണ് കേട്ടോ.
വെറും 32,000. അല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ എൻ്റെ ഇതിനകത്ത് ഇസഡ് മറ്റേ VX ZX ഉണ്ട്.
കാരണം ബട്ടൺ സ്റ്റാർട്ട് ഇല്ല. ZX ഉണ്ട് അല്ലേ?
ആ, അത് മാത്രമല്ല ഇതിനകത്ത് ZX അല്ല, ഇതിനകത്ത് 17 അല്ലേ? അല്ല സോറി 18 അല്ലേ ഇതിനകത്ത്?
അണ്ണാ കിടന്ന് ഉരുളാതണ്ണാ. അതാ പറഞ്ഞത്, ഇത് ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും, ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
VX എന്നാണ്. പക്ഷേ ഇതിൽ സൺറൂഫ് ഉണ്ടല്ലോ.
സൺറൂഫ് അങ്ങനെ വന്ന് ഉണ്ടാവും ചിലപ്പോൾ.
നോക്കി ഒരു മിനിറ്റ്, ബാക്കിൽ എന്താണ് അടിച്ചേക്കുന്നത് ബാജിങ്?
ബാക്കിൽ എന്നുണ്ടെങ്കിലും മറ്റേ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവൂലേ?
അണ്ണാച്ചി ഇത് കമ്പനി ബാജിങ് ആണ് VX.
ആ ആ
അപ്പം ഞാൻ ഇത് VX എന്നേ പറയുള്ളൂ.
ആ ആ, വരും വരും.
അലോയ്സ് ഉണ്ട്, പുഷ്പ ടെസ്റ്റ് ആയിട്ട് ഇതിന് വരൂല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം.
ആ
ആക്ച്വലി എനിക്ക് തോന്നുന്നു, അപ്പോൾ ഇത് 2017 ആണ്, 18 അല്ല, സോറി.
ആ
അപ്പോൾ എനിക്ക് തെറ്റിയതാണ്.
ആ
ചിലപ്പോൾ 18 രജിസ്ട്രേഷൻ ഉണ്ടാവും, മാനുഫാക്ചറിങ് 17 ചിലപ്പോൾ ഒരു പക്ഷേ കാണുകയുള്ളൂ.
അതെ അതെ ശരി.
അതുകൊണ്ടായിരിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 17-ന് ശേഷമായിരിക്കണം അങ്ങനെയാണെങ്കിൽ പുഷ് ബട്ടൺ ഇറങ്ങിയിട്ടുള്ളത്.
ആ
പക്ഷേ വണ്ടി VX ആണ്.
VX ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ അറിയോ, ഇതിൽ പ്രൊജക്ടറോ കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഇല്ലല്ലോ, കണ്ടോ?
പ്രൊജക്ട് എന്തിനാ ഇയാൾക്ക് സിനിമ കാണാനോ?
അല്ല മാൻ, ഈ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ആയിരിക്കുമല്ലേ ഫുള്ളാണെങ്കിലേ.
പിന്നെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടറോ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പം മറ്റേ അല്ലല്ല, ഇത് ഈ സൈഡിൽ പ്രൊജക്ടറാ സാറേ. സാറേ ഇത് പ്രൊജക്ടറാ.
ഞാൻ ഒരൊറ്റ ഇടി എന്നാണ്ടല്ലോ. എവിടെ അതിനകത്ത് നിങ്ങളാ ഇങ്ങോട്ട് വന്നേ അണ്ണാ, ഇതിനകത്ത് നിങ്ങളാ പ്രൊജക്ടർ എനിക്കൊന്ന് കാണിച്ചു തന്നെ.
പിന്നെ എടേ എടേ ഇത്രേ എന്താണ്? ആ മോനടാ താക്കോലറാ. പിന്നെ അപ്പോൾ എന്തൊക്കെ മാറ്റേണ്ടെന്ന് തോന്നുന്നു.
എന്തോ ഒരു മാറ്റം വന്ന പേരിൻ്റെ എന്തെങ്കിലും ആയിരിക്കും. ആ
ആക്ച്വലി ഇത് പിന്നെ പാർക്കൻസിലെ വണ്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡീറ്റെയിൽ എനിക്ക് പറഞ്ഞു.
ആ
ഇയാളെ മൊത്തത്തിൽ കൺഫ്യൂസ് ചെയ്തിട്ടോ ഇയാൾ.
ആയിക്കോട്ടെ. ഇതിപ്പോ നിലവിൽ പറഞ്ഞാൽ 2017 മോഡല് VX.
ഓക്കെ, 17 മോഡല് VX petrol, വെറും 32,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
നമ്മൾ 6.25 ഇട്ടിരുന്നായിരുന്നു.
ആ ആ
35,000 രൂപ ഓഫറിൽ 5.90-ന് കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് 5.5 ലോൺ തരും. കുളമായി കുളമായി. 5.5 ലോൺ, 5.5 ലോൺ കൊടുക്കാം.
5.5. ആ അതായത് കിലോമീറ്റർ 32,000 അല്ലേ?
40,000 കൊണ്ടുവേണമെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോവാം. 32,000. ഇനി കൺഫ്യൂഷൻ 32,000 ഞാൻ മാറൂല.
ജെനുവിൻ ആയിരിക്കും, ജെനുവിൻ ആയിരിക്കും അല്ലേ? ടൈഗൺ,
പിന്നെ ഈ വണ്ടി അണ്ടർ പ്രോസസ്സിങ്ങിലാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ടൈഗുൺ 2022 മോഡൽ ടൈഗുൺ 1 ലിറ്റർ ആണ്.
ടൈഗൺ അല്ലേ ഇത്? ടൈഗൺ
ഹൈലൈൻ ആണ് വേരിയന്റ്, മിഡിൽ വേരിയന്റ് ആണ്.
ഹൈലൈൻ.
പണ്ട് ഹൈലൈൻ ഫോക്സ്വാനകത്ത് ഫുൾ ഓപ്ഷൻ ആയിരുന്നു, ഇപ്പോൾ ടോപ്പ് ലൈൻ ആയി.
ആ 1 ലിറ്ററിൽ ഫുൾ ഓപ്ഷൻ. ആ
അത് ഈ ടൈഗുണിനകത്തൊക്കെയാണ് വന്നേക്കുന്നത്.
ആ
വണ്ടി കിലോമീറ്റർ വളരെ ചെറുതേ ഓടിയിട്ടുള്ളൂ.
ആ
9 ലക്ഷം രൂപ നമ്മൾ ഇട്ടിരുന്ന വണ്ടി 30,000 രൂപ ഓഫർ വെച്ച് 8.70-ന് കൊടുക്കാം.
അണ്ണാ ഇത് പുതിയ എന്ത് വിലയുണ്ട്?
പുതിയത് വന്നിട്ട് 10, 16, 17 രൂപയ്ക്ക് അത് വിലയുണ്ട്.
വിലയുണ്ടല്ലേ?
അല്ല സോറി, 18 രൂപ നിലവിൽ വിലയുണ്ട്.
നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. ഇതെല്ലാം കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന ഇൻറ്റീരിയർ ആണ്. ഈ പറഞ്ഞ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും. എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ആക്സിഡന്റ് അല്ല ഒന്നുമില്ല, അയ്യോ വണ്ടി പക്ക നല്ല വണ്ടിയാണ്.
ആ മോഡൽ തരുന്ന പറഞ്ഞാൽ 2022 അല്ലേ?
2022 അണ്ടർ വാറന്റി വണ്ടി.
അതെ, അതായത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഫോക്സ് വാഗൻ്റെ ആദ്യത്തെ ഒരു SUV category അല്ലേ?
ആ അങ്ങനെ പറയാം. ഇതിൻ്റെ ടിഗ്വാൻ ഉണ്ടല്ലോ, ടിഗ്വാനുണ്ട്.
അല്ല, ടിഗ്വാനുണ്ട്, അതും ഇതുമാണല്ലോ ഉള്ളൂ, അതും ഇതുമല്ലേ ഉള്ളൂ ഇന്ത്യയിൽ.
അത് ഇതേ ഉള്ളൂ, അത് ഇതേ ഉള്ളൂ. അതെ അതെ അതെ.
പിന്നെ റീപ്ലേസ്.
നമ്മൾ 9 ലക്ഷം രൂപ ചോദിച്ചു, 30,000 രൂപ ഓഫർ വെച്ച് 8.70-ന് കൊടുക്കാം.
ആ
8.5 ലക്ഷം വരെ, 8.5 അല്ല 9 ലക്ഷം രൂപ ലോൺ കയറും.
ഇത് 1 ലിറ്റർ പെട്രോൾ എന്ത് മൈലേജ് ഉണ്ട്
ഇതൊരു 12, 13 നോക്കിയാൽ മതി. പക്ഷെ വണ്ടിയുടെ കംഫർട്ട് ഉണ്ടല്ലോ, അത് എത്ര രൂപ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
നോക്കിയാൽ മതി അല്ലേ? കംഫർട്ട് നല്ല കംഫർട്ടാണ്, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല അല്ലേ? ഓക്കെ, എന്തായാലും 8,70,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വേണു.
ഇനി പറയണമെങ്കിൽ ഹുണ്ടായുടെ വേണു വേണു അണ്ണൻ വേണു വന്നിട്ട് 2022 S+ എന്നുള്ള വേരിയൻ്റ് ആണ്.
വേണു ഏതാ മോഡൽ?
പെട്രോൾ ആണ് വണ്ടി. 27,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
22 S+ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷനിൽ വരുന്നത് അല്ലേ?
മിഡിൽ വേരിയന്റിലെ ഓപ്ഷൻ വരുന്നത്. അതെ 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 അതെ.
ഇത് പെട്രോൾ അല്ലേ പറഞ്ഞേ?
ഇത് പെട്രോൾ പെട്രോൾ പെട്രോൾ.
എന്ത് കിലോമീറ്ററാ?
കിലോമീറ്റർ 27,000 ഉള്ള ഉടാണേ.
27,000 ഓൺലി അല്ലേ?
എക്സാ ഡെലിവറി ആണെങ്കിൽ 13/6/2022 ഇറങ്ങിയിട്ടുള്ളത്.
ആ
വണ്ടി എറണാകുളം RTL register ചെയ്തിട്ട വാഹനം. മറ്റേ
അലോയ് വീല് സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
ആ അലവിൽ ഇവിടെ മറ്റേ സ്റ്റെപ്പിന് കിടക്കുന്നത് അത് നോക്കണ്ട.
ആ അല്ല, ഇവിടെ അലോയ് വീല് സെപ്പറേറ്റ് ചെയ്താണ്.
അലവിലുണ്ട്, അലവിലുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
റീപ്ലേസ് ആക്കണോ ഞാൻ?
വേണ്ട, ആക്കണ്ട.
ആക്കണ്ട, നമുക്ക് ഇത് പൊട്ടിച്ചേരാവുമല്ലോ.
ആക്കാൻ പറഞ്ഞാൽ ആക്കുവോ?
അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ 7,90,000 കിട്ടുന്നത്.
ആ ആ
ഓണമൊക്കെ വരുന്നത് പ്രമാണിച്ച് 50 രൂപ ഓഫർ, 7,40,000 രൂപ കൊടുക്കാം.
ആ, ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
ഫുൾ ലോണും കൊടുക്കാം. ഇത് ഞാൻ വെറുതെ പറയില്ല കേട്ടോ, ഇതൊക്കെ ഫുൾ ലോൺ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടും, അത്രയും വാല്യൂഷൻ ഉള്ള വണ്ടിയാണ്.
ആ, പ്രോപ്പർ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ.
22 വണ്ടിയാണ്.
അതെ
നിങ്ങൾക്കൊരു മാരുതി സ്വിഫ്റ്റ് പോലും ഈ വിലക്ക് എടുക്കാൻ പറ്റൂല.
സത്യം. 7,40,000 രൂപയ്ക്ക് 22 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെ 21 ഒരെണ്ണം ഉണ്ടല്ലോ.
21 വണ്ടി എന്ന് പറയുന്നത് ഇത് ടർബോ ആണ്. ഇത് വളരെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള നല്ലൊരു വണ്ടിയാണ്.
ആ,
SX ആണ്, 1 ലിറ്റർ ടർബോ.
1 ലിറ്റർ ടർബോയാ?
പിന്നെ മറ്റേ അല്ല ഏതാ അല്ല, അതായത് ടർബോ എന്നാ ഞാൻ പറഞ്ഞത്, ടർബോ അല്ല, ഈ ടർബോ എന്ന് പറഞ്ഞാൽ SXൽ ലിമിറ്റഡ് ആണല്ലോ.
അല്ല മാൻ, ഈ 1 ലിറ്റർ ടർബോ എവിടാ ലിമിറ്റഡ് എഡിഷൻ? ഏതാ ലിമിറ്റഡ് എഡിഷൻ? ടർബോ ലിമിറ്റഡ് ഒന്നുമല്ല, ഇഷ്ടം പോലെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നുമല്ല,
ശരി, എനിക്ക് ഇയാൾ പറയുന്ന കണക്ക് ചേടാ എന്തോ പറയാനാ.
ഇത് സൺറൂഫ് ഉൾപ്പെടെ വരും കേട്ടോ. സൺറൂഫും വരും അല്ലേ?
ഈ വണ്ടി പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ വണ്ടി നിലവിൽ ലോണൊക്കെ എല്ലാം ഓക്കെ ആയി, പ്രോസസ്സൊക്കെ ആയി, ഏറെക്കുറെ ഓക്കെ ആയിരിക്കും.
ആ ആ,
ഞാൻ എന്നാലും കാണിക്കുകയാണ്, കാര്യം ഈ ലോണിന്റെ കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അജുവിനെ പോലെയാണ്, കിട്ടത്തില്ല.
ചിലപ്പോൾ പൊട്ടിപ്പോവും അല്ലേ? ചിലപ്പോൾ ക്യാൻസൽ ആവും അല്ലേ? ചിലപ്പോൾ ക്യാൻസൽ ആവും.
ആ ചിലപ്പോൾ ക്യാൻസൽ ആവും.
നല്ല അടിപൊളി ഇന്റീരിയർ, എല്ലാവിധ ഫീച്ചേഴ്സും വരും. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ.
മേളിൽ ജനലൊക്കെ ഉണ്ട്, തുറന്നിട്ടാ കാറ്റ് കൊള്ളാം.
ആ, ഇത് SX അല്ല, ഓപ്ഷനിലല്ല, SX ആണ്.
അല്ലല്ല, SX ആണ് വണ്ടി, SX ആണ്.
ആ,
SX option വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ബട്ടൺ വരും.
ബട്ടൺ വരും. അതെ,
പിന്നെ വണ്ടി പെട്രോൾ ആണ്. വണ്ടി 7.90-ന് കൊടുക്കാൻ വിട്ടേക്കുന്ന വണ്ടി 40,000 ഓഫർ വെച്ച് 7,000 രൂപയ്ക്ക് ഫുൾ ലോൺ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകും.
ഒരു കാര്യം ചോദിക്കട്ടെ, അത് 21 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഉള്ള വണ്ടി. ഇത് കിലോമീറ്റർ എത്രയാ?
സൺറൂഫ് ഉള്ള കിലോമീറ്റർ അറിയണം, പറയണം, എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാള്.
പറ പറ പറ.
80,000 കിലോമീറ്റർ.
ആ, അത് പറയാനുള്ള മടി കണ്ടപ്പോഴേ തോന്നി. അല്ല, അതൊന്നും നമ്മൾ പറയാതിരിക്കുന്ന ഒരു കാര്യമല്ല, നമ്മളെല്ലാം പറയും.
അല്ല, നമ്മളത് പറയും, അതൊക്കെ പറയാം, അതൊക്കെ പറയാതിരുന്നിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ അതെ. അപ്പോൾ 80,000 ഓടിയിട്ടുള്ള 2021 മോഡല് 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി എടുത്തോണ്ട് പോകാം കേട്ടോ. ക്വാളിറ്റി ഒക്കെ പക്കയല്ലേ?
അജുവിന് കണ്ടിട്ടെന്ത് തോന്നുന്നു? ഞാൻ ബോണറ്റ് തുറന്ന് കാണിക്കണോ?
ഞാൻ ഒന്നും വേണ്ട വേണ്ട.
ഞാൻ തുറന്ന് കാണിക്കണോ? വേണ്ട. ആ
ആ, അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ച് കൊടുക്കാനുള്ളത് കുറയ്ക്കാനുള്ളത് കുറച്ച് കൊടുക്കണേ.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഈ പറഞ്ഞതിനേക്കാൾ ഡിസ്കൗണ്ട് ഉണ്ടാവുമോ വിലയിൽ?
ഇനി എന്നെ കൊന്നിട്ട് പോകാമെങ്കിൽ അങ്ങ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചായിട്ട് പറയുന്നത്.
ആ, ഇല്ല, പറ്റുമെന്ന് ചോദിക്കും, ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ
വീഡിയോക്കകത്ത് പറയുന്ന പ്രൈസ് ഫൈനലാണ് കേട്ടോ.
ആ,
പിന്നെ ഇതിനകത്ത് വന്ന് നിങ്ങൾ ബാർഗെയിൻ ചെയ്യരുത് പ്ലീസ്.
സോ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു 2-3 സെഡാൻ വണ്ടി കൂടി കാണിച്ചു തരാം.
ആ
അതിൻ്റെ അകത്തുള്ളതിൽ ഒരു മുതൽ സാധനം അല്ലേ?
ചെറിയൊരു മുതൽ സാധനം.
ആ, ജാഗ്വർ ആണ്. ജാഗ്വർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വണ്ടികളിലൊന്നാണ് കേട്ടോ.
അതെ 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 അല്ലേ?
ഇത് മോഡൽ ഏതാ?
2013 മോഡൽ ജാഗുർ XF ആണ്.
XF 13 അല്ലേ?
ആ
നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. വണ്ടി അഗ്ഗമൊക്കെ നല്ല പക്കയാണ്, ക്വാളിറ്റി സാധനമാണ്.
മലയാളിയാണോ? മലയാളിയാ? മലയാളിയാണോ ഒന്ന്?
മലയാളിയല്ല ഇവൻ, മലയാളി എന്ന് വെച്ചാൽ മലയാളി തന്നെയാണ്, പക്ഷെ കേന്ദ്ര ഭരണ പ്രദേശമാണ്, പോണ്ടിയാണ്.
പൂണ്ടിയാണല്ലേ? നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവറൊന്നും ഒരു പോറൽ പോലും ഇല്ല. ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ക്ലീൻ ആക്കിയാൽ കുറച്ചുകൂടി വൃത്തിയാവും.
ആ ഇത് നിലവിലിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, വണ്ടി ഇന്നലെ കയറിയിട്ടേ ഉള്ളൂ.
ആ ആ,
അപ്പോൾ 2013 ജാഗ്വാർ XF single owner വണ്ടി, 40,000 കിലോമീറ്റർ, 40,000.
സിംഗിൾ ഓണറിൽ 40,000.
ഇതിവിടെ നമ്മൾ കേരളത്തിലാക്കി ഡീസൽ 14 ലക്ഷം നമ്മൾ കൊടുക്കാൻ വെച്ചിരുന്ന വണ്ടിയാണ്.
ഡീസൽ അല്ലേ? ആ ആ
കേരളത്തിലാക്കിയിട്ട് നമുക്ക് 1 ലക്ഷം രൂപ ഓഫറുണ്ട്.
ആ, പേപ്പറായി കൊടുക്കും.
13 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കൊടുത്തേക്കാം, പേപ്പർ ചെയ്ത് കൊടുത്തേക്കാം,
അടിപൊളി. അതായത് ഈ സാധനം ഒരു ഒന്നൊന്നര മുതലാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ലാൻഡ് റോവർ ആ ഒരു സെഗ്മെന്റ് വണ്ടികളുടെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള XF ആണ്. അതും സെഡാൻ സീരീസിലെ ഒരു പവർഫുൾ സാധനം.
അടുത്തിന് വരുവാണെങ്കിൽ, അതെ, അടുത്ത് വരുവാണെങ്കിൽ 2018 മോഡൽ സ്കോഡ റാപ്പിഡ് ഡീസൽ വണ്ടിയാണ്.
13 ലക്ഷം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ട് അല്ലേ? ഇതാണെങ്കിലോ 18 സ്കോഡ റാപ്പിഡ് ഡീസൽ.
വണ്ടി നല്ല അടിപൊളിയാണ്. GTR പ്രോഡ് അലോയ്സ് ഒക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ,
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
4 ടയർ പുത്തൻ ടയർ.
4 ടയർ പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. വണ്ടി എടുക്കുന്നവർക്ക് ഞാനൊരു ഗ്യാരണ്ടി ആയിട്ടൊരു കാര്യം പറയാം, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വണ്ടി പക്കയാണ്.
ആ ആ,
ഞാൻ പേഴ്സണലി ഒരുപാട് നല്ല രീതിയിൽ ഈ കിലോമീറ്റർ നല്ല രീതിയിൽ ഓടിച്ചൊരു വണ്ടിയാണ്. വണ്ടി ഓടിക്കാനൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ പവറും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി എടുക്കുന്നവർക്ക് ഇത് വെറുത്താണ് ഈ വണ്ടി. ഞാനിപ്പോഴും പറയുകയാണ്.
സ്കോഡ റാപ്പിഡ് 1.5 അല്ലേ ഇത്?
1.5 TD ആണ്.
ആ
6.5 ലക്ഷം രൂപയാണ് നമ്മളിവിടെ ആസ്കിങ് ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ
60,000 രൂപ ഓഫറിൽ 5.90-ന് കൊടുക്കാം.
ആ,
ഏറെക്കുറെ 6 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
6 ലക്ഷം രൂപ ലോണും 5.90-ന് വണ്ടി.
ലോണും വണ്ടി കിട്ടും.
10 രൂപ അങ്ങോട്ട് തരും കേട്ടോ.
പക്ഷെ വണ്ടി എടുക്കുന്നവരെ ശ്രദ്ധിക്കുക, വണ്ടി അടിപൊളി വണ്ടി കേട്ടോ.
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 1 lakh kilometre പക്കയാണ് വണ്ടി.
1 lakh അല്ലേ?
ഇത് കറക്റ്റ് സർവീസുമാണ്, പക്ക സർവീസുമാണ്.
അത് ഉണ്ടല്ലേ? ഓക്കെ, ഇനി ഇത് വെർണയാണെങ്കിലോ
നേരെ പറയുന്നത് 2017 മോഡൽ വരുന്ന SX diesel വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി, വെറും 70,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെയാണ് ഈ വണ്ടി.
1.6 അല്ലേ ഇത്?
1.6 SX വെർണയാണ്, ഡീസൽ വണ്ടി. വണ്ടി നമ്മളിവിടെ 6 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. 2017 വണ്ടി.
ആ,
നമുക്ക് ഓഫർ പ്രൈസ് 40,000 രൂപ കഴിച്ച് 5,60,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
5.60-നല്ലേ?
പിന്നെ ഈ കാണുന്ന സീറ്റ് കവർ ഇന്റീരിയർ ഒന്നുമല്ല, സീറ്റ് കവർ പുതിയതടിച്ച് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാക്കി ചെയ്ത് കൊടുക്കാം. വണ്ടി ഇന്നലെ കയറിയിട്ടുള്ളൂ ഈ വണ്ടി.
അതെ അല്ലേ? ഇത് അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു കിടുക്കാച്ചി സാധനമാണ് കേട്ടോ.
വെർണ SX കിട്ടത്തില്ല ഈ കിലോമീറ്ററിൽ ഒരിക്കലും.
അതെ.
സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത്.
ആ
ഡീസൽ വണ്ടി, സെഡാൻ വണ്ടി നോക്കുന്നവർ ഇത് രണ്ട് നിങ്ങൾ മറക്കണ്ട, നോക്കിക്കോളൂ.
ആ, ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞ നിങ്ങൾ?
വളരെ നല്ല വണ്ടിയാണ്. 70,000 കിലോമീറ്റർ, ജെന്യുവൻ കിലോമീറ്റർ, single owner, നല്ല വണ്ടി ഇത്.
ആ, ജെന്യൂൻ ആണല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഓക്കെ, അപ്പം എന്നാലും മിസ് ചെയ്യണ്ടെങ്കിൽ വില എത്ര പറഞ്ഞേ?
നമുക്ക് ഇത് 5,60,000 ഓഫർ പ്രൈസ് കഴിഞ്ഞ് ഏറെക്കുറെ നമുക്ക് 5.5 രൂപ വരെ നമുക്ക് ലോണും കൊടുക്കാം.
ആ, ലോണും കൊടുക്കാം.
ഒരു 10 രൂപ കൊണ്ടുവരികയാണെങ്കിൽ ഈ വണ്ടിയും ഇതില്ല വണ്ടി എടുത്ത് ആ വണ്ടി 10 രൂപ അധികം കിട്ടും കയ്യിൽ.
ആ ശരി, ഇനി ഇതാണെങ്കിലോ?
ഇത് വരുവാണെങ്കിൽ 2014 മോഡൽ RXZ 85 PS diesel വണ്ടിയാണ്.
ആ,
വണ്ടി 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. 4,30,000 രൂപ നമ്മൾ വിലയിട്ടിരുന്ന വണ്ടി 30,000 രൂപ ഓഫർ വെച്ച് 4 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണോട് കൂടി ഒരു ഡസ്റ്റർ XUV സെഗ്മെന്റിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അതായത് 2014 വണ്ടി അല്ലേ?
14 വണ്ടി, 85 PS വണ്ടി.
ആ, അത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
വണ്ടി കിലോമീറ്റർ 1 ലക്ഷം, 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
പക്ക നീറ്റ് വണ്ടി.
ഓക്കെ, അതായത് 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അത് ഓഫർ പ്രൈസ് തന്നെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടി അല്ലേ?
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച് ഒരു കസ്റ്റമർ ലോൺ റണ്ണിങ് ആണ്.
ആ
എന്നാലും ഞാൻ ഈ വണ്ടി കാണിക്കുകയാണ്. ഒരു പക്ഷേ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണമല്ലോ.
ആ, ഇതും ഡുസ്റ്റർ തന്നെയാണല്ലേ?
ഇതും ദുഷ്ടർ തന്നെയാണ്. 2017. അജു, ഈ വണ്ടി എങ്ങനെയുണ്ട് അജു?
ഇത് കുറച്ചൊന്ന് പണിതാണല്ലേ?
നല്ല സെറ്റായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്.
ആ, ഇത് സ്റ്റിയറിംഗ് കൺട്രോൾസും
17 4x4 ഡീസലാണ് ഇത് കേട്ടോ.
4x4 diesel. Okay.
4x4 diesel, 70,000 kilometre വണ്ടിയാണ്.
ആ,
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടി ഓട്ടിക്കാൻ
ഇത് വീലൊക്കെ ഒന്ന് അപ്സൈസ് ചെയ്തിട്ട് ടയറൊക്കെ കണ്ടോ, പുത്തൻ ടയറാണേ.
അതെ അതെ, ഇത് ഞാൻ എറണാകുളം ഞാനിത് ഓടിച്ചുകൊണ്ട് വണ്ടി വന്ന വണ്ടിയാണ്.
ആ,
നല്ലൊരു സുഖമുണ്ട് കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ, ഭയങ്കര സുഖമാണ്.
അത് 110 PS ഓടിക്കാൻ നല്ല സുഖമാണ്. ആ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ വണ്ടി നമ്മൾ ഇട്ടിരുന്ന 5.5 ലക്ഷം രൂപ കഴിഞ്ഞ വീഡിയോക്ക് ഇട്ടിരുന്നത് 50,000 ഓഫർ വെച്ച് 5 ലക്ഷം രൂപയ്ക്ക് വണ്ടി എന്നൊക്കെ ഫുൾ ലോണും തന്നേക്കാം.
ആ ആ, ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ആ
അത്യാവശ്യം നല്ല മുതൽ സാധനമാണ്. അത് ഒന്നും പണിത്, അതായത് ഇതിന് പ്രത്യേകതയുണ്ട് കേട്ടോ. പ്രത്യേകത മീൻസ് അതിൻ്റെ ആ മേലത്തെ മറ്റേ റൂഫ് റെയിലൊക്കെ അല്ലേ, അതൊക്കെ ഊരി വെച്ചപ്പോൾ വണ്ടിക്ക് തന്നെ ഒരു വേറൊരു ലുക്കായി.
ആ അതെ, വേറെ ലുക്കായി, മുട്ടയടിച്ച് ഒന്ന് താന്നിരുത്തിയ വണ്ടി കണക്കായി.
അതായത് മൊട്ടയടിച്ച വണ്ടി പോലെ ഉണ്ട്. ആ, മൊട്ടയടിച്ച വണ്ടി തന്നെ, നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ പറയുകയാണെങ്കിൽ ഹുണ്ടായുടെ ക്രെറ്റ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും ഈ വണ്ടി മിസ് ചെയ്യരുത്.
ആ ആ
കാര്യം എന്ന് വെച്ചാൽ കിലോമീറ്റർ വെറും 69,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്.
ഡീസലാ?
വണ്ടി ഡീസൽ വണ്ടിയാണ്.
ഡീസൽ 60,000?
69,000 കിലോമീറ്റർ EXE+ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണിത്.
ആ, ഇ പ്ലസ് അല്ല, ഇത് ഇ ആണ് കേട്ടോ.
ഈ AC power steering, 4 door പവറിൻ്റെ വരും, ദാണ്ട് സെറ്റ് ഉണ്ട്.
ആ
പിന്നെ 360 ക്യാമറയുണ്ട്. അത്യാവശ്യം നല്ല സീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ അത് ഇ പ്ലസ് അല്ല, ഇ ആണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല, ഏറ്റവും ബേസ്.
സ്റ്റിയറിംഗ് കൺട്രോൾ. പക്ഷേ ഈ വണ്ടി ഒരു കാരണവശാലും മിസ് ചെയ്ത കാര്യം കിലോമീറ്റർ പക്ക ജെന്യൂനാണ്, കറക്റ്റ് കമ്പനി സർവീസാണ്, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
അതെ അല്ലേ? ആ
ഈ വണ്ടി നമ്മൾ 9 ലക്ഷം രൂപയാണ് വണ്ടി വെക്കായിട്ടുന്ന.
ആ ആ 19 മോഡൽ കറക്റ്റ് അല്ലേ?
19 വണ്ടി കേട്ടോ, 19 ക്രെറ്റ. നമ്മൾ 50,000 രൂപ ഓഫർ വെച്ച് 8.5 ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
ആ,
വണ്ടി 8 ലക്ഷം രൂപ ലോൺ പാസ്സായി നിൽക്കുകയാണ്. 50 രൂപ കൊണ്ടുവരണം ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
എടുത്തുകൊണ്ട് പോകാം അല്ലേ? ഓക്കെ, 8.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2019 മോഡൽ ക്രെറ്റ ഈ മോഡൽ അല്ലേ?
ഈ കിലോമീറ്റർ 69 ഹൈലൈറ്റ് ആണ്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി. ആ, അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ.
സോ അപ്പോൾ എന്തായാലും നമ്മുടെ സെക്കൻഡ് എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിരത്തി പിടിച്ച് ഒരു 6 ഇയോൺ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
വളരെ ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടികൾ.
എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ? കുറച്ച് ചെറിയ വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ.
തീർച്ചയായിട്ടും. 18 ഇയോൺ എറാ പ്ലസ്, 18 ഇയോൺ എറാ പ്ലസ്, 50,000 കിലോമീറ്റർ, 2,60,000 ഇട്ടിരുന്നതാണ്.
ഏതാ? ആ, ഓക്കെ,
10 രൂപ ഓഫർ, 2.50-ന് കൊടുക്കാം.
2018
18 ഒരു 2.25 ലക്ഷം രൂപ ലോണും കൊടുക്കാം. 25,000 രൂപ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
എറാ പ്ലസ് അല്ലേ?
എറാ പ്ലസ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതായത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എല്ലാ ഇന്റീരിയറൊക്കെ സെയിം ആണ്, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല.
കാണിക്കാനൊന്നുമില്ല.
വേഗം വേഗം പറഞ്ഞു പോവാ. ഇതോ?
15 മോഡല്, പക്ഷേ ഇത് റെയറാണ്.
ആ,
1000 cc ആണ് വണ്ടി.
1 ലിറ്റർ.
മാഗ്നയാണ് ഓപ്ഷൻ, 1 ലിറ്റർ വണ്ടിയാണ്.
ആ, 1 ലിറ്റർ അല്ലേ? അടിപൊളി.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ആ ലോണും കിട്ടും.
നമ്മൾ 2.5 ലക്ഷം രൂപ ഇട്ടിരുന്നതാണ്. 2.30-ന് കൊടുക്കാം. 2 ലക്ഷത്തിന് മുകളിൽ ലോണും കിട്ടും, ലോണും കിട്ടും.
ആ ഒരു ഇത് പോയി ലൈറ്റ് വെച്ച് കൊടുക്കണേ.
അതൊക്കെ വെച്ച് കൊടുക്കാം, അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2018 മോഡൽ ഇയോൺ എറാ പ്ലസ്, 60,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
2.60 ആണ് നമ്മുടെ ചോദ്യം. 2,40,000 രൂപ, 20,000 ഓഫർ, ഏറെക്കുറെ ഫുൾ ലോണും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ? ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ വീണ്ടും 2014 ഇയോൺ ആണ്.
ആ,
50,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 1,85,000 രൂപ ഉണ്ടെന്ന് നമുക്ക് 1.70-ന് കൊടുക്കാം. ഏറെക്കുറെ 1.5 രൂപ ലോണും കൊടുക്കാം. 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ മതി.
ഡൗൺ പേയ്മെൻറ്റ് മതി അല്ലേ? ഓക്കെ, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഒന്നല്ല രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഇനി അടുത്ത് പറയുകയാണെങ്കിൽ 2018 മോഡൽ ഇയോൺ എറാ പ്ലസ് ആണ്. ഇത് 50,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
2.60 ആണ് നമ്മൾ ഇവിടെ ഇട്ടിരുന്ന പ്രൈസ്.
ആ
25,000 രൂപ അല്ല 10,000 രൂപ ഓഫർ, 2.5 ലക്ഷം രൂപ കൊടുക്കാം.
ഓഫർ 2.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
2.5 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, ഇനി ഇതോ?
ഇതാണെങ്കിൽ ഇതാണ് 25,000 ഓഫർ.
17.
ഇത് 2017 ഇയോൺ എറാ പ്ലസ് ആണ്.
ആ ആ
2.60 ആണ് ഇട്ടിരുന്നത്. 25,000 രൂപ ഓഫർ, 2,35,000 രൂപ കൊടുക്കുക.
ഓക്കെ, ഇതൊക്കെ ഫൈനൽ പ്രൈസ് തന്നെയല്ലേ?
ഇതൊക്കെ ഫൈനൽ പ്രൈസ്. നമുക്ക് ഏറെക്കുറെ ഫുൾ ലോണും കയറും കേട്ടോ.
അതേപോലെ തന്നെ ഫോർഡ്.
ഫോർഡ് ഫിഗോ അസ്പയർ നമ്മൾ 3.5 ലക്ഷം രൂപ ഇട്ടിരുന്നായിരുന്നു.
ആ ആ ആ
ഡീസൽ വണ്ടിയാണ് അസ്പെയർ. 60,000 ഓഫർ, 2,90,000 രൂപ കൊടുക്കാം. AC power steering power window, 2 air ബാഗും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കിലോമീറ്റർ?
കിലോമീറ്റർ വന്നിട്ട് ഏറെക്കുറെ 90,000 കിലോമീറ്റർ.
ഡീസലാണല്ലേ?
ഡീസൽ വണ്ടി, നല്ല മൈലേജ് കേട്ടോ.
നല്ല മൈലേജ്. അതെ, അത്യാവശ്യം ഉറപ്പായിട്ടും കിട്ടും.
ഒരു 25 മൈലേജ് ഒക്കെ സുഖമായിട്ട് കിട്ടും.
ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റ് ഒക്കെ ഉള്ളൊരു വണ്ടി അല്ലേ?
ഒരു 10-25,000 രൂപ കൊണ്ടുവന്നാൽ ഈ വണ്ടിയും നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാം.
ഇറക്കി കൊണ്ടുപോകാം. അതായത് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് 2.90 ആണ് കേട്ടോ.
2.90 ആണ്. അതെ അതെ അതെ.
ഇതാണെങ്കിലോ?
ഇത് 2021 വാഗണാർ VXI 35,000 kilometre വണ്ടിയാണ്.
ആ
കറക്റ്റ് എക്സാക്ട് ഡെലിവറിയാണ്. 29/8/2021 വണ്ടി.
ആ
5.35 ഇട്ടിരുന്നു. 35,000 ഓഫർ, 5 ലക്ഷം രൂപ വണ്ടി കൊടുക്കാം. ഫുൾ ലോണും തരാം കേട്ടോ.
ഒരു രൂപ പോലും മുടക്കണ്ട.
ZXI ആണ്. ZXI 1.2 ആണ് വണ്ടി.
ആ, അതായത് 5 ലക്ഷം രൂപയ്ക്ക് 21 വണ്ടി.
21 1.2 ഷിഫ്റ്റിൻ്റെ എഞ്ചിൻ വെച്ച വണ്ടി.
അടിപൊളി. ZXI കേട്ടോ. ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2018 വാഗണാർ VXI ആണ്.
ആ, 18 വണ്ടിയാ അല്ലേ?
70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 18 വണ്ടിയാണ് വാഗണാർ VXI.
ആ ആ
3,80,000 ഇട്ടാണ്. 30,000 ഓഫർ, 3.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഒരു രൂപ ഡൗൺ പേയ്മെന്റ് തന്നെ ഇതും തരാം ഫുൾ ലോൺ.
18 വണ്ടി 3.5 ലക്ഷം രൂപയ്ക്ക് കണ്ണും പൂട്ടി ഫുൾ ലോഡ് കയറും.
ഫുൾ ലോൺ കയറും.
ഇതാണെങ്കിലോ?
ഇത് 12 വാഗണാർ VXI വെറും 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഈ വണ്ടി വന്നിട്ട് 2.70 കിട്ടുന്നത് 2.5 ലക്ഷം രൂപ തരാം. 20,000 ഓഫർ ഉണ്ട്.
അല്ല സുഹേൽ ബ്രോ, ഒരു കാര്യം ചോദിക്കട്ടെ, 18 വണ്ടി നിങ്ങൾ 3.5-ക്ക് കൊടുക്കുമ്പോൾ 2.5 ലക്ഷം രൂപയ്ക്ക് 12 വണ്ടി ഇച്ചിരി കൂടുതലല്ലേ?
ആ 1 ലക്ഷം രൂപ കുറവുണ്ട്. ഈ വാഗണാറിനകത്തൊക്കെ മോഡൽ മാറുന്ന 10,000 രൂപയുടെ വ്യത്യാസം വരുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
10,000 20,000.
ആ
അപ്പം 6 കൊല്ലം, ഇതിപ്പോൾ 18 ആണെങ്കിൽ ഇത് 6 കൊല്ലം താഴോട്ട് 12.
ആ വന്നു, മാർക്കറ്റ് വരുന്നുണ്ട് അല്ലേ?
അപ്പം 1 ലക്ഷം രൂപയുടെ വ്യത്യാസം വന്നില്ലേ? അപ്പോൾ അത് അതിൻ്റെ ഒരു മാർക്കറ്റ്. 2.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കൊന്നൊരു 2 രൂപയൊക്കെ ശ്രീറാം പോലത്തെ ഫൈനാൻസിൽ ലോൺ കയറും നിങ്ങൾക്ക്.
ആ, ലോൺ കിട്ടും.
ആ
ഓക്കെ, അപ്പം എന്തായാലും 20,000 രൂപ ഓഫറിൽ 2,50,000 രൂപ എടുത്തുകൊണ്ട് പോകാം.
അടുത്തിനി ഇത് ഇന്നോവയാണ്.
ട്രൈബർ.
ഇത് പാവങ്ങളുടെ ഇന്നോവയാണ്.
ട്രൈബർ. ആ ആ ആ
ട്രൈബർ 7 സീറ്റ് വണ്ടിയാണ്. 2019 അതിൻ്റെ എക്സാക്ട് ഡെലിവറി 21/12/2019.
ശരി.
RXL variant ആണ് ഈ വണ്ടി.
ആ
മിഡ് വേരിയൻ്റ് ആണ്. AC power steering power window എല്ലാം ഉണ്ട്. 32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. അജു അകമൊക്കെ കണ്ടോ, നല്ല നീറ്റല്ലേ വണ്ടി, പക്ക വണ്ടിയാണ്.
നല്ല നീറ്റാ, നല്ല നീറ്റാ. എന്തൊക്കെ പറഞ്ഞാലും 7 സീറ്റർ അല്ലേ അല്ലേ?
7 സീറ്റർ ആണ്.
ആയിക്കോട്ടെ. 19-ല് കിലോമീറ്റർ എത്ര നിങ്ങൾ?
32,000 kilometre genuine kilometre, correct company service ആണ്. ഇതിൻ്റെ ഈ വണ്ടി വന്നിട്ട് നമ്മൾ 5 ലക്ഷം രൂപയ്ക്കായിട്ടുള്ള വണ്ടി 25,000 ഓഫർ, 4.75 ലക്ഷം രൂപയ്ക്ക് ഒരു രൂപ പോലും ഇല്ലാതെ നിങ്ങൾക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
വിലയോ? വില? ആ, അതാ. അത് മാത്രമല്ല, അത് ബെസ്റ്റ് പ്രൈസ് ആണല്ലേ?
ബെസ്റ്റ് പ്രൈസാണ്.
4.75. ഇനി ഇതാണെങ്കിലോ ഫുൾ ഓപ്ഷൻ?
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അജു പറയും ഇതല്ലേ ഇച്ചിരൂടെ ലാഭമെന്ന്.
ആ
കാര്യം എന്ന് വെച്ചാൽ 2020 മോഡൽ RXZ AMT ആണിത്.
ആ RXZ AMT, അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി, 7 വരെ എടുത്ത് ഗിയർ മാറാതെ പോവാം.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 60,000 കിലോമീറ്ററുടെ വണ്ടി നമ്മൾ 5.25 രൂപ കിട്ടുന്നത്.
ആ
കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം 5.25 ലക്ഷം നമ്മൾ ഇട്ടുന്നത് വിൽക്കാനായിട്ട്.
ശരി. ആ
ഈ വാഹനം നമ്മൾ 35,000 രൂപ ഓഫർ കൊടുത്തിട്ട് 4,90,000 രൂപയ്ക്ക് കൊടുക്കാം.
അതെന്ത് ഓഫറാണത്?
നിങ്ങൾക്ക് 5.5 ലക്ഷം രൂപ ലോണും പാസ്സാവും.
4.90-ന് 2020 മോഡല്, ഏറ്റവും ഫുൾ option AMT.
ഏറ്റവും full option AMT.
അപ്പോൾ ഇതെടുക്കുന്നേക്കാളും ലാഭം ഇതെടുക്കുന്നത് തന്നെയാണ്.
അങ്ങനെ പറയരുത് കേട്ടോ. ഇത് പിന്നെ ഈ AMT എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും ഇത് എടുക്കണം എന്നില്ല, ഓട്ടോമാറ്റിക് വേണ്ടാത്തവരുണ്ട്.
ആ ആ ഓട്ടോമാറ്റിക് വേണ്ടാത്തവരുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാർക്ക് മാനുവൽ തന്നെ സുഖമാണെന്ന് വിചാരിക്കും.
ആ ശരി.
പിന്നെ
അതായത് ഏകദേശം ഒരേ പ്രൈസിൽ നിങ്ങൾക്ക് രണ്ട് മോഡൽ വണ്ടിയുണ്ട്, ഓട്ടോമാറ്റിക്കും മാനുവലും.
ഈ വണ്ടിക്ക് ഒരു 60,000 രൂപ എക്സ്ട്രാ കിട്ടും ലോൺ ചെയ്താൽ.
ആ ആ ലോൺ ചെയ്യാൻ കയറും അല്ലേ?
5.5 ലക്ഷം രൂപ ലോൺ കയറി വണ്ടി. ആ,
ഓക്കെ, ഇതെന്തായാലും നോക്കിക്കോളൂ, രണ്ടും നല്ല മുതൽ വിലക്കുള്ള വണ്ടിയാണ്. അടുത്തതാണ് മുതൽ. BMW ഒക്കെ എന്താ ഇങ്ങനെ കൊണ്ടുപോയി ചവറ് പോലെ ഇട്ടേക്കണേ?
ഇത് നമുക്ക് ഫ്രണ്ടിലിടാനുള്ള സ്ഥലമില്ലെന്നേ.
ശരി.
അപ്പോൾ ഈ വാഹനം നിലവിൽ മുതലാളി യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാഹനമായിരുന്നു.
ആ അതെ അതെ.
അതായത് ഞാൻ തന്നെയാണ്.
ഇത് ഒരു പ്രത്യേക സാധനമാണ് കേട്ടോ. അതായത് ട്വിൻ ടർബോ വരുന്ന 320D അല്ലേ?
320D, അതെ അതെ, 2013 മോഡലാണ്.
ആ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു അല്ലേ?
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ 13 ലക്ഷം രൂപ ചോദിച്ചു. അർജുന അറിയാം.
ശരി. അതെ അതെ.
നമ്മൾ ഇതിനകത്ത് അകത്തൊക്കെ കുറച്ച് ജോലികളൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ
എഞ്ചിൻ വൈസ് പക്കയാണ്, വണ്ടി ബോഡി വൈസും പക്കയാണ്. അകത്ത് ഇതിനകത്ത് കൺസോളും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റണം.
ശരി
പിന്നെ കിലോമീറ്റർ അത്യാവശ്യം ഒരു 1 lakh above ഓടിയിട്ടുമുണ്ട്.
ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 3 ലക്ഷം രൂപ 10 ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള വണ്ടി കൊടുത്തേക്കാം.
10 ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള 2013 അല്ലേ?
13 വണ്ടി, Twin turbo വരുന്ന GT വണ്ടി, വളരെ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, പളുങ്ക് സാധനം.
ട്വിൻ ടർബോ വരുന്ന GT. അടിപൊളി പവർ സാധനം കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ ടാറ്റയുടെ സെസ്റ്റ് എന്ന് പറഞ്ഞ വാഹനമാണ്. 2015 മോഡൽ, നല്ല വണ്ടി കേട്ടോ, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാ? ആ,
നല്ല ഡിക്കി സ്പേസ് ഒക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ്. 50,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ബോഡി ക്വാളിറ്റിയാണ് മെയിൻ.
ബോഡി ക്വാളിറ്റി മാത്രമല്ല, സ്ട്രോങ്. ഇതാ ഇതുണ്ടതാ സെറ്റാ.
ആ, പെട്രോളാ അല്ലേ?
ആ, പെട്രോള്. നമ്മളിത് 3 ലക്ഷം രൂപയ്ക്ക് വിൽക്കായിട്ടിരുന്ന വണ്ടിയാണ്, മാനുവൽ.
XMA ഓട്ടോമാറ്റിക് ഇത് മാനുവൽ.
ഇത് XMA എന്ന് പറയുമ്പോൾ അന്ന് ഇവന്മാർ അങ്ങനെയാണ് ഓപ്ഷൻ കൊടുത്തേക്കുന്നത്.
ശരി ശരി ശരി.
പിന്നെയാണ് ഈ ഓട്ടോമാറ്റിക്കിലോട്ട് വന്നത്.
എന്താ വില?
അപ്പോൾ ഇത് 3 രൂപ നമ്മൾ ചോദിച്ചാൽ 50 രൂപ ഓഫർ വെച്ച് 2.5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
രണ്ടരയോ?
2.5 ലക്ഷം രൂപയ്ക്ക്, 2,50,000 രൂപ കൊടുക്കാം.
2,50,000-ന് കൊടുക്കാം. അടിപൊളി, അത് നല്ല പ്രൈസാ കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് വന്ന് പൊക്കത്ത് കിടക്കുന്ന ഒരു സാൻഡ്രോ ആണ്.
ആ ആ
അതുകൊണ്ട് പൊക്കി പറയല്ല. ഇത് നമുക്ക് 2006 XL ആണ്.
ആ
ഇതൊരു 75,000 രൂപ കൊടുത്തേക്കാം.
75 രൂപയ്ക്ക് 2006 വണ്ടി.
6 വണ്ടി.
കൂടുതലൊന്നും പറയുന്നില്ല, നോക്കിയിട്ട് എടുത്തോ. ഇതാണെങ്കിലോ?
ഇത് 2006 വാഗണാറാണ്.
ആ,
ഇതൊരു 65,000 രൂപ കൊടുത്തേക്കാം.
65,000 രൂപയ്ക്ക് 2006 വാഗണർ അല്ലേ?
ആ, വണ്ടി പേപ്പറെല്ലാം പക്ക കേട്ടോ, എല്ലാം ഓക്കെ.
ഇത് വണ്ടിയൊക്കെ പേപ്പറൊക്കെ പക്കയാ? എൻജിൻ വൈസൊക്കെ ഓക്കെ. അപ്പം എന്നാൽ ഈ ഒരു എപ്പിസോഡിലേക്ക് ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഇതോ?
ഇത് സെറ്റ് ഒരു വണ്ടി കേട്ടോ. 2011 വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
ഇത് വന്ന് 2011 GLS ആണ് വണ്ടി. AC പവർസിനും ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഒക്കെ വരും, സെൻട്രൽ ലോക്ക് ഉണ്ട്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്.
ശരി. ആ, എന്താ വില?
ഈ വണ്ടി വന്ന് നമ്മൾ 1.45 ഇട്ടുന്ന 45,000 ഓഫറുണ്ട്.
ആ,
1 ലക്ഷം രൂപ എടുത്തോണ്ട് പോവാം.
11 വണ്ടി 1 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
1 ലക്ഷം രൂപയ്ക്ക്.
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി. ഈ ലാസ്റ്റ് വണ്ടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരു ഇച്ചിരി ജോലികളൊക്കെ ചെയ്യാനുണ്ട്, കുറച്ച് പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്യാനുണ്ട്.
ആ ആ ആ
അതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നവർ ചെയ്യുകയാണെങ്കിൽ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ ശരി.
2018 model Baleno Delta, 50,000 kilometre, single owner, replace ഒന്നുമില്ല, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ,
4,60,000 രൂപ കൊടുക്കാം. നമ്മൾ 5 രൂപ ഇട്ടുന്നതാണ്, 40 രൂപ ഓഫർ വെച്ചിട്ട് 4.60-ന് കൊടുക്കാം.
4.60. റീപ്ലേസ് ഉണ്ട് ഇതിന്?
ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ. ആ
50,000 കിലോമീറ്റർ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ആ
ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ അതൊന്നും മിസ് ചെയ്യണ്ട.
ആ തീർച്ചയായിട്ടും.
മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ വണ്ടികൾ നമ്മൾ കാണിച്ചു അല്ലേ?
കുറേ വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
ഇതിന് മുമ്പ് ഒരു വീഡിയോ വന്നിട്ട് അത് നിങ്ങൾ കാണാൻ മറക്കണ്ട. അതിനകത്ത് വേറെയും കുറേ വണ്ടികളുണ്ട്. ഓൾമോസ്റ്റ് 10-70 വണ്ടി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണല്ലേ?
നിലവിൽ അവൈലബിൾ ആണ്. അതെ അതെ,
അതായത് മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള വണ്ടികൾ ഫുൾ ഓണോടുകൂടി എടുക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
തീർച്ചയായിട്ടും.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ Kollam സിറ്റിയിൽ നിന്ന് കറക്റ്റ് പറയണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിൽ നിന്നും കറക്റ്റ് 3 കിലോമീറ്ററാണ് നമ്മുടെ Showroom വരുന്നത്.
ആ
രണ്ടാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
രണ്ടാം കുറ്റി മഹേന്ദ്രയുടെ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ Showroom വരുന്നത്.
ആ
അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
ആ
നിങ്ങൾക്ക് വഴിയും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. അതല്ല എന്നുണ്ടെങ്കിൽ TRUST VALUE എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കറക്റ്റ് നമ്മളെ ഈ ലൊക്കേഷൻ കൊണ്ടെത്തിക്കുന്നത്.
ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും റീൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, കയറി കാണാനും മറക്കണ്ട. വീണ്ടും വീണ്ടും പറയുന്നു, വില കുറച്ച് നല്ല വണ്ടികളല്ലേ, ക്വാളിറ്റിയുള്ള വണ്ടികൾ.
വില കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.